എന്താ സംഭവം ഇത്? ശ്ശേ, ആ വണ്ടിയൊക്കെ സൂക്ഷിച്ചു പോവാൻ നോക്കിക്കോ. എട്ടിന്റെ പണി കിട്ടും. ഇടിഞ്ഞു വീണ് കഴിഞ്ഞാ തീരുമാനാവും. നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത് ഏത് സമയം ഇവിടെ ഒരു അപകടം സംഭവിക്കും, ഒരു സംശയമില്ല കാര്യത്തില്. അത് ചിലപ്പോ വാഹനത്തിൽ പോണ ഇരുചക്ര വാഹനാണെങ്കിലും നാല് ചക്ര വാഹനാണെങ്കിലും വല്ല കുട്ടികളാ, ഗർഭിണികളാ, പ്രായം ചേർന്നവരാ, രോഗികളുണ്ടെങ്കിൽ ഇടിഞ്ഞു വീണ് കഴിഞ്ഞ ഒരു മരണത്തിന് വരെ ഇതൊരു കാരണമായി മാറും. അതിൽ സംശയമൊന്നുമില്ല. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ നിയോജക മണ്ഡലം പുന്നയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് ഈ ഒരു സംഭവം. ഇതിങ്ങനെ ഉണ്ടായിട്ട് രണ്ടു മാസത്തോളമായി ഇങ്ങനെ ഈ കെടുപ്പ് കിടക്കുന്നത്. ഇവിടെ അധികാരത്തിൽ, പഞ്ചായത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നവരോ ഈ വാർഡുമായി അല്ലെങ്കിൽ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നവരോ ഈ വാർഡിലെ പ്രതിപക്ഷമോ ഇതിനെതിരെ ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. തീരുമാനം എടുത്തതായി കാണാനും കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ നിരന്തരമായിട്ട് വല്ല പാടം തൂർക്കുന്നതോ കുളം തൂർക്കുന്നതായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പാവപ്പെട്ടവന് ഒരു അഞ്ച് സെന്റ് തൂർത്ത് അവന്റെ കഷ്ടപ്പാട് കൊണ്ട് കടം വീട്ടാൻ വേണ്ടി ചെയ്യുമ്പോ അപ്പൊ കൊണ്ടുപോയി കൊടി കുത്തോടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ. അപ്പൊ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കൊടി കുത്തണത് കിമ്പളം മേടിക്കാനാണ്, ആ പാവപ്പെട്ടവനെ പിഴിയാൻ വേണ്ടിയിട്ടാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇതൊരു പൊതുകാര്യം ആയതുകൊണ്ട് ആരും കൊടി കുത്താനുമില്ല, പ്രതിഷേധിക്കാനുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പൊതുമുതലായതുകൊണ്ട് കൈയിട്ട് വരാൻ പറ്റൂല, കിമ്പളം കിട്ടൂല. അതന്നെ സത്യാവസ്ഥ ഇല്ലേ? ഈ പറയുന്ന വലതായാലും ഇടതായാലും ഇപ്പൊ നമ്മുടെ നാട്ടില് വലതും ഇട തന്നെയാണ് കാണുന്നത്. ഈ രണ്ട് ടീമിനും ഇവിടെ കാണാനുമില്ല. ഇത് പറയുന്നത് കൊണ്ട് ഞാൻ വെറുപ്പിന്റെ രാഷ്ട്രീയം സംസാരിക്കുകയാണ്, ഇന്ന എന്നെ പാർട്ടിക്കാരനായി നിങ്ങൾ കാണണ്ട. ഞാൻ പൊതുജനത്തിന് വേണ്ടി, എന്റെ നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കുന്നു മാത്രം. അപ്പൊ ഇതിന് വേണ്ട ഒരു നടപടി കൈക്കൊള്ളണം.